ഞങ്ങളുടെ യാത്ര തുടങ്ങുന്നത് ശരിക്കും ഇവിടെ നിന്നല്ല ഈ യാത്ര എന്തിനായിരുന്നെന്നറിയാൻ കുറച്ച് പുറകിലേക്ക് പോയല്ലോ പത്രം എടുത്തപ്പോൾ കൊലപാതകങ്ങൾ തന്നെ ഞാൻ മാനു ഒരു പ്രവാസിയാണ് ഇന്നാണ് നാട്ടിലെത്തിയത് ഏത്യു ആർ കോഡ് ലീവ് കുറച്ചുകൂടി വേണ്ടി വരും ബലാലാ ഓ ബിലാലി അസ്സാമലൈക്കും വാലേക്കുസ്സലാം എനിക്ക് മക്കളെ

मेरे सपनों की रानी कब आएगी तू आए रुक मस्तानी कब आएगी तू चलिया तू चलिया चलिया hmm. मधी मधी पन्नो फोन उठते हो के प्लीज ना ओरे प्लीज उल्लिया हम्म hmm. മോനോ ഇന്ന് മോനെ ഇപ്പോൾ അമ്മാൻ്റെ റൂമിൽ പറ്റി കിടന്നോട്ടാ ഒരു ഓരോ പ്രവാസികൾക്കും എന്ത് സാധനം ഇപ്പൊ എന്തിനാ സുലോ പാദസരം ഇങ്ങള് എടി ഞാൻ ിട്ടില്ലേ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഒന്ന് നോക്ക് നമുക്ക് നാളെ നാളെ തന്നെ തന്നെ വാങ്ങിക്കാം വാങ്ങിക്കോ പറഞ്ഞല്ലോ നാളെ തന്നെ വാങ്ങിക്കാം ശരിക്കും വാങ്ങിക്കും വണ്ടി വന്നല്ലോ മോളെ ദയവ് ഓട്ടോ വന്നിരിക്കണോ താറ്റു പോണോട്ടാ

わ。ま ഒരു ഹാൻഡ് ബാഗ് വേടിക്കണം അവളുടെ ആഗ്രഹം പോലെ ഒരു പാദസരം വാങ്ങി ആ സന്തോഷത്തിലാണ് അവൾ കുറച്ചു നേരായിട്ട് അവർ പുറകിൽ തന്നെ ഉണ്ടല്ലോ അതാ ജ്യൂസ് ഹേട്ടിലിൻ്റെ വയ്യന്മാരാണ് അവർ പുറകിൽ തന്നെ ഉണ്ടിട്ടാണ്

പിടിക്കാട പിടിക്കാറ്റൂര് ഹെൽമറ്റൂറാ ഡ മണി നിയ

അച്ഛ പിന്നെ നാളെ ക്ലാസ് സ്കൂളിന് ടൂറും പോണ്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സൊന്നും പോണില്ല അവരാ പൈസ അച്ഛന് തരാൻ പറഞ്ഞു അച്ഛന്റെ അസുഖം മാറിട്ട് നമുക്ക് ഒരുമിച്ചു പോലോ ഏട്ടാ മോനെ നാളത്തിന് കൂടിയുള്ളു മരുന്ന് വിഷമിക്കണ്ട പൈസ കെടുത്തു അമ്മ വെറുതെ അമ്മയെടുത്ത് ഞാൻ പറഞ്ഞല്ലേ ഏട്ടാ പറഞ്ഞ എന്ത് ഓർത്തില്ലാ

എന്താ ഈ മോനെ കാര്യങ്ങള് മോനീ കമ്മലി വച്ചോ ഏ വാങ്ങിച്ചോ എന്റെ മനസ്സാക്ഷി അഭിമാനമൊക്കെ മാറ്റി വെക്കെ വേട്ടന് വേണ്ടിയല്ലേ കമ്മല നോക്കട്ടെ ആളിയ പറയടാ ഞാനിപ്പ ജമയില അവൾക്കൊരു പാതസെടുക്കാൻ വന്ന ആവശ്യണ്ടായിട്ടൊന്നല്ല അറിയാലോ അവളെ മാറ്റി ഏട്ടന് വേണ്ടി കള്ളനായ അവനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും ഞങ്ങളും ഉണ്ട് രണ്ടു മാസം മുന്നെയാണ് മോനെ വണ്ടി തട്ടിയത് വണ്ടി നിർത്താതെയും പോയി ഓന്റെ ഒരാളെ കൂലി മരുന്നിന് പോലും అమ్మ అమ్మ వస్తుంది అన్న ఒక్క శిరియా ఊట രണ്ട് മാസം മുമ്പ് വെഡ്ഡിംഗ് ആനിവേഴ്സറി ആഘോഷിക്കാൻ അഞ്ച് ദിവസത്തെ ലീവിന് വന്ന് തിരിച്ചു പോകുമ്പോഴാണ് അത് സംഭവിച്ചത് കഷ്ടപ്പാടുകളൊക്കെ മാറുമെന്നൊരു വിശ്വാസം അതാണ് അവരുടെ മുഖത്തെ സന്തോഷം അതിന് കാരണം അവളാണ് സുലു അവളുടെ ആഗ്രഹത്തെക്കാൾ അവരുടെ വേദന മനസ്സിലാക്കാൻ അവൾക്ക് പറ്റി ഇന്നാണ് അവളിലെ മാലാഖയെ ഞാൻ കണ്ടത്